Thiruvananthapuram തിരുമലയ്ക്ക് സമീപം മങ്കാട്ടുകടവാണ് ഞാനെന്നുള്ളത്. മങ്കാട്ടുകടവ് പാലം കഴിഞ്ഞ്, അതായത് തിരുമലയിൽ നിന്ന് മങ്കാട്ടുകടവിലേക്ക് വരുമ്പോൾ മങ്കാട്ടുകടവ് പാലം കഴിഞ്ഞ് ഫസ്റ്റത്തെ റൈറ്റാണ് കേട്ടോ. ആ റൈറ്റ് ഏകദേശം ഒരു 900 മീറ്റർ അകത്ത് വരുമ്പോൾ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി കാണാൻ സാധിക്കും. 200 മീറ്റർ റോഡ് ഫ്രണ്ടേജോട് കൂടിയുള്ള പ്രോപ്പർട്ടിയാണ്. 1 ഏക്കർ 40 സെൻറ്റാണുള്ളത്. ഇത് ശരിക്കും കരഭൂമിയാണ്. ഇത് മുന്നേ ആണെങ്കിൽ ചുള്ളയ്ക്ക് വേണ്ടിയിട്ട് മണ്ണെടുത്തിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കുഴിയായിരുന്നു. ഇപ്പം വീണ്ടും ഫുള്ളായിട്ട് മണ്ണടിച്ച് ലെവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ കാണുന്ന 1 ഏക്കറും 40 സെൻറ്റ് സ്ഥലവും ഫുള്ളായിട്ട് മണ്ണടിച്ച് ലെവൽ ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് തരും. ഇത് മൊത്തത്തിലാണ് സെയിലിനുള്ളത് കേട്ടോ. ഇതിൻ്റെ പിൻവശത്ത് വന്നിട്ട് കരമന ആറാണ്. ദാ ഈ പ്ലോട്ടിൻ്റെ പിൻവശത്തായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് കരമന ആറാണ്. ദാ ഈ ഒരു റൈറ്റ് സൈഡിലായിട്ട് നമുക്കൊരു തോടുമുണ്ട്. പക്ഷേ അതുവരേക്കും നമുക്ക് ഫുള്ളായിട്ട് മണ്ണടിച്ച് ലെവൽ ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നുണ്ടാവും. ഇത് ആർക്കെങ്കിലും Villa Projects ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റിയൊരു ലൊക്കേഷനാണ് കേട്ടോ. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് ഇത് മൊത്തത്തിലെടുക്കുകയാണെങ്കിൽ വാങ്ങാൻ സാധിക്കും. ഇപ്പോൾ ഇതിന് ചുറ്റും റീറ്റെയിനിങ് വാളൊന്ന് നീറ്റായിട്ട് അടിച്ച് നമുക്കിതിനകത്ത് പ്ലോട്ടുകൾ തിരിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ റേറ്റ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ 6 to 7 lakhs ആണ്. ആ ഒരു റേഞ്ചിലോട്ട് പ്രൈസ് ഉണ്ട്. കാരണം തിരുമല ജംഗ്ഷനിൽ നിന്ന് 2.5 കിലോമീറ്റർ മാത്രമേ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ലൊക്കേഷൻ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ഇതേ ആറിൻ്റെ നിരപ്പിൽ നിന്നും ഒത്തിരി അധികം ഉയർന്നിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത് കേട്ടോ. ആ രീതിയിൽ മണ്ണടിച്ച് പൊക്കിയിട്ടുണ്ട്. ഇതേ ആറിൻ്റെ ലെവലെന്ന് പറഞ്ഞാൽ ഒത്തിരി അധികം താഴെയാണ്. നമുക്ക് വെള്ളം കയറും അങ്ങനെയുള്ള ഒരു പേടിയും വേണ്ട. ഇവിടെ നിന്ന് ഈ റോഡ് ലെവലിലൊന്നും വെള്ളമൊന്നും കയറിയിട്ടില്ല കേട്ടോ. അതായത് നമ്മളിപ്പം നിന്ന ആ റോഡ് ലെവലിലൊന്നും ഇതുവരേക്കും വെള്ളം കയറിയിട്ടില്ല. അത്രയും ഉറപ്പിച്ച് തന്നെ പറയാൻ കഴിയും. ആറിൻ്റെ ലെവലിൽ നിന്നൊന്നും ഒത്തിരി ഉയർന്നിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ കിടപ്പ്. അപ്പോൾ ഇത് ശരിക്കും മൊത്തത്തിൽ 1.75 ഏക്കറുണ്ട്. അതിൽ 1.1 ഏക്കർ 40 സെൻറ്റാണ് നമുക്കിപ്പോൾ വിൽപ്പനയ്ക്കുള്ളത്. അത്രയും ഭാഗമാണ് ഫുള്ളായിട്ട് ലെവൽ ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 3.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇത് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താനായിട്ട് ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞ റോഡെന്ന് പറയുന്നത് മങ്കാട്ടുകടവ് പാലം കഴിഞ്ഞ് വലത്തോട്ട് കാണുന്ന കണ്ടൻ ശാസ്താ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു വലിയ ആർച്ച് കാണാം. അതുവഴിയാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് അവിടെ നിന്ന് ആദ്യത്തെ എൻട്രൻസ്. അവിടെ നിന്ന് ഏകദേശം 900 മീറ്ററാണ് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്കിനി ഇവിടെ നിന്ന് പെരുകാവ് കഴിഞ്ഞിട്ടുള്ള മട്ടുപാവ് ചെന്ന് കയറാനാണെങ്കിൽ ഇതാ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോയി വലത്തോട്ട് തിരിഞ്ഞ് നേരെ പോയി കഴിഞ്ഞാൽ മട്ടുപ്പാവ് കയറാം. ഇവിടെ നിന്ന് ഏകദേശം ഒരു 700 മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. വിഴവൂര് കയറാനാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു 700-750 മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇത് ഞാൻ പറഞ്ഞ ഒരു 3 മെയിനായിട്ടുള്ള ഏരിയ ആണ് കേട്ടോ. നമുക്ക് മങ്കാട്ടുകടവ് നിന്ന് വിഴവൂര് പോകുന്ന ഏത് വഴിയിലേക്ക്, അതായത് വലത്തോട്ട് കയറി പോക്കറ്റ് റോഡ് ഏത് വഴിയെ വന്നാലും നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാം. അപ്പോൾ അങ്ങനെ ഒത്തിരിയധികം പോക്കറ്റ് റോഡ്സ് വഴി നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. മെയിനായിട്ടുള്ള 2-3 ആക്സസാണ് ഞാനീ പറഞ്ഞത്. അപ്പോൾ ശരിക്കും ഒരു റിവർ വ്യൂ ഫ്രണ്ടേജിലൊക്കെ വീടുകൾ വെക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഇവിടെ വില്ല വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നീറ്റായിരിക്കും കേട്ടോ. വില്ലാസൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ റിവർ വ്യൂ ആ ഒരു രീതിയിലൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ പ്രോപ്പർട്ടീസ് നമുക്ക് പ്ലോട്ടുകളായിട്ട് സെയിൽ ചെയ്യാം. അതായത് നിങ്ങൾക്ക് മൊത്തത്തിൽ വാങ്ങി പ്ലോട്ട് തിരിക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. ഇനി അതല്ല വില്ല പ്രോജക്റ്റൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. ഇതിനുദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട്, സോറി ടോട്ടലല്ല, ഒരു സെൻറ്റിന് 3.5 ലക്ഷം രൂപയാണ്. അപ്പോൾ ഇതിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും.